കേരളത്തിന് ഈ കാര്യത്തിൽ എന്തെങ്കിലും രീതിയിൽ നഷ്ടമുണ്ടായിട്ടുണ്ടെങ്കിൽ, നഷ്ടം വരാൻ സാധ്യതയുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം അർജന്റീന ടീം മാനേജ്മെന്റാണ്. നിലവിൽ അർജന്റീന ടീമുമായി ബന്ധപ്പെട്ട് കരാർ ഒപ്പിട്ടിട്ടുണ്ട്. ഈ കരാറിന്റെ അടിസ്ഥാനത്തിൽ അർജന്റീന ടീം മാനേജ്മെന്റ് പണം അയക്കാൻ മെയിൽ.
ഹായ്, മെസ്സി വരായിട്ടാണ് വലിയ അടങ്ങേറ്. മെസ്സി ഇല്ലെങ്കിൽ കേരളത്തിലെ ആൾക്കാർ അരി വാങ്ങൂല, ആ ഗതിയിലെത്തിയാണ് ഇപ്പോ. നിങ്ങൾ മെസ്സിനെ കൊടുന്ന് മെസ്സിനെ കൊടുന്നില്ല, കേരളത്തിലെ സാധാരണ ജനങ്ങൾക്ക് എന്ത് കാര്യല്ലേ? ഇനിയിപ്പോ ഒന്ന് മെസ്സിനെ കാ നിങ്ങൾ കൊടുന്ന് സാധാരണക്കാരൻ ജനങ്ങൾക്ക് കാണാൻ പറ്റുമോ? റിപ്പോർട്ട് ടിവിന്റെ ചങ്ങായി ഇങ്ങനെ വിടുന്നുണ്ട്, ഒരു കോടി ആൾക്കാരെ പങ്കെടുപ്പിക്കും. എന്തിനു ഉന്തും തിരക്കിലും മരിക്കാൻ ആൾക്കാര്? കേരളത്തിന് എന്തോ നഷ്ടം പറ്റണോ? പൊതു മുതലെടുത്തിട്ട് കുതിര കളിക്കുമ്പോ നിങ്ങളൊക്കെ മനസ്സിലാക്കിയോളി, നിങ്ങളാരെ നയിച്ച പൈസ എന്നല്ല എടുത്തിട്ട് നിങ്ങൾ ഈ കുതിര കളിക്കണത്. മെസ്സി ഇല്ലായിട്ടാ കേരളത്തിൽ മെസ്സിന്റെ ആവശ്യം അപ്പല്ലേ അല്ല, മെസ്സിനെ കൊണ്ടുവരായിട്ട് ബാക്കിയെല്ലാം ആയിനിപ്പോ. പൊതുമുതൽ കൈയിട്ട് വാരാൻ വേണ്ടിയിട്ട് ഓരോരോ വിക്കർസ് ഒപ്പിക്കുക, അതിന് സപ്പോർട്ടായിട്ട് റിപ്പോർട്ട് ടി വി. എന്നിട്ട് അവൻ പറയാ മെസ്സിനെ അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറില് മെസ്സി വരാറിന് ഉം പറ്റൂല, ഞങ്ങളെ ഭരണം പോവും. എന്തൊരു കഷ്ടാ നോക്കണം. മനുഷ്യന്മാർ ഓരോ ദിവസം കഞ്ഞി കുടിക്കാൻ അരി എങ്ങനെ വാങ്ങാൻ ആലോചിക്കുക. ആദ്യമൊക്കെ എല്ലാരും വെളിച്ചെണ്ണ തല തേക്കണ്ടാനി, ഇപ്പൊ വെളിച്ചെണ്ണ വരെ തല തേക്കാൻ പറ്റാത്ത കോല. എന്തൊരു കഷ്ടാ നോക്കണം. എന്നിട്ട് മെസ്സിനെ കൊണ്ടുപോയിട്ടാ പത്ത് ഇരുന്നൂറ് കോടി ഉറുപ്പ്യ മുടക്കിയിട്ട്. ഇതിന്റെ തുടക്കത്തിലും സർക്കാരാണ് ഇരുന്നൂറ് കോടി എടുക്കാറിന്. ഇപ്പൊ മെല്ലെ report T V report T വിനെ റിപ്പോർട്ട് ടി വി ഇല്ലേ, ഓലെ മെല്ലെ സപ്പോർട്ട് ചെയ്തിട്ട് ഓലെ പൈസയാണ് അങ്ങനെയാണ് ഇങ്ങനെയാണ് വരുത്തി തീർക്കുക. പിന്നെ മെസ്സി വന്നാല് വേൾഡ് കപ്പിനേക്കാളും വലിയ ഉദ്ഘാടനം. ഏത് ആരെ കാണിക്കാൻ എന്തിന് പൈസ ഉണ്ടെങ്കിൽ അവിടെ അടക്കി വെച്ചോ. എന്നിട്ട് പൈസ അയച്ചു കൊടുത്തിട്ട് മെസ്സി വരൂലായിരുന്നു. അതിൽ പറയാ ഞങ്ങളിനി മെസ്സിനെ എവിടെയും കളിക്കാൻ സമ്മതിക്കൂല. സാധാരണ ജനങ്ങൾക്ക് ഒരു കാര്യമല്ലാത്ത പരിപാടി അതൊക്കെ, ഒരാവശ്യമല്ലാത്ത. നിങ്ങൾ തന്നെ ആലോചിച്ചൊക്കെയാണ്, എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ സാധാരണ ജനങ്ങൾക്ക്? ഒരു കാര്യമല്ല. അല്ല പിന്നെ മെസ്സി വരട്ടെ, ഇനി മെസ്സി വരട്ടെ. മെസ്സിനെ കാത്തിക്കാണ് മന്ത്രിമാരും എം എൽ എമാരൊക്കെ. സാധാരണപ്പെട്ട മനുഷ്യന് ഒരു ഉപകാരമില്ലാത്തൊരു കാര്യമാണ് ഇതൊക്കെ. മെസ്സി വരവ്, മറ്റേ വരവ്, മറിച്ചേ വരവ്, ഇതൊന്നും പറ പണിയില്ലങ്ങന്മാരെ. ജയിപ്പിച്ച് വിട്ടാലും പോരാ, പൊതുമുതൽ നശിപ്പിക്കാൻ എന്താണ് ഉഷാറ്? പാവപ്പെട്ട ജനങ്ങൾക്കൊരു വീട് വെച്ചു കൊടുക്കണമെങ്കിൽ നാല് ലക്ഷം റുപ്യ, അതിന് പതിനായിരം നിബന്ധനകളും. അങ്ങനെ പറ്റൂല, ഇങ്ങനെ പറ്റൂല, മറ്റേ പറ്റൂല, മറിച്ചേ പറ്റൂല. വല്ലാത്തൊരു കഷ്ടം നമ്മളെ കേരളത്തിന്റെ അവസ്ഥ.